ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയുടെ അച്ഛനെ എല്ലാവരും ചേർന്ന് കള്ളനാക്കി പിടികൂടുകയും അങ്ങനെ ഒരു വിധത്തിൽ അമ്മ വന്ന് കുറേ നുണകളൊക്കെ പറഞ്ഞ് തൻ്റെ മകളുടെ പിറന്നാളാണ് ഇന്ന്, അതുകൊണ്ട് മകളെ വിഷ് ചെയ്യാൻ വേണ്ടി രാത്രി വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ബാലനും അതുപോലെ തന്നെ ഗോമതിയുടെ വീട്ടുകാരും തമ്മിൽ കൂടുതൽ ശത്രുതയിലേക്കാണ് ഈ ഒരു കാര്യം കൊണ്ട് എത്തിക്കുന്നത്. അങ്ങനെ ബാലൻ അവരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നാലും നിങ്ങൾ അവിടേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവിയാണെങ്കിൽ കരഞ്ഞോണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ദേവി മോളെ കരയല്ലേ, എന്തായാലും അച്ഛനൊന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അമ്മ സമാധാനിപ്പിക്കുന്നുണ്ട്. മീനാക്ഷി ആ നേരത്ത് ചോദിക്കുന്നുണ്ട്, എല്ലാം ഏട്ടത്തിയുടെ പിറന്നാള് ഇന്ന് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ എനിക്ക് മറ്റൊരു ഡേറ്റ് ആയിട്ടാണല്ലോ അന്ന് പറഞ്ഞത് ഓർമ്മ എന്നിങ്ങനെ മീനാക്ഷി പറയുന്നുണ്ട്. അപ്പൊ ഗോമതിയും പറയാണ്, അത് ശരിയാണ്, ഞാനും ഈ ഒരു ഡേറ്റ് അല്ലല്ലോ, ഞാനും വേറെ ഏതൊരു ഡേറ്റ് ആയിരുന്നല്ലോ കേട്ടത് എന്ന് ഗോമതിയും പറയുന്ന സമയത്ത് അപ്പോഴും നമ്മുടെ ദേവിയുടെ മുട്ട് വിറയ്ക്കുകയാണ്. ദേവിക്ക് അപ്പോഴും ഭയങ്കര ടെൻഷനാവാണ്. അപ്പോൾ ആ സമയത്ത് വീണ്ടും അവളുടെ അമ്മ തന്നെയാണ് അവളെ രക്ഷപ്പെടുത്തുന്നത്. അമ്മ പറയുന്നുണ്ട്, ഓ അതായിരുന്നു കാര്യം, അത് വേറൊന്നുമല്ല, ഇവൾക്ക് ശരിക്കും സ്കൂളിൽ ചേർത്തുന്ന സമയത്ത് ഇവൾക്ക് 6 വയസ്സിലല്ലേ ശരിക്കും ഒന്നാം ക്ലാസ്സിൽ ഇരുത്താൻ പാടുള്ളൂ. അപ്പൊ ആ സമയത്ത് ഇവൾക്ക് 6 വയസ്സ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ 6 വയസ്സാവാതെ സ്കൂളിൽ ചേർത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവളുടെ വയസ്സ് കൂട്ടിയിട്ടതാണ്, അല്ലെങ്കിൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ ഇവൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് കയറ്റിയിട്ടതാണ്. അങ്ങനെ സ്കൂൾ സർട്ടിഫിക്കറ്റിലും മറ്റെല്ലാ സർട്ടിഫിക്കറ്റിലും ആ ഡേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്, അതായിരിക്കും നിങ്ങൾ കണ്ടത്. പിന്നെ ഇവളുടെ ശരിക്കുള്ള ബർത്ത്ഡേ ഇന്ന് തന്നെയാണ് എന്നിങ്ങനെ അമ്മ പറയുന്നുണ്ട്, ദേവിയുടെ അമ്മ. അപ്പൊ ആ സമയത്ത് ദേവിക്ക് അതും ചെറിയൊരു ആശ്വാസമാവുകയാണ്. എങ്കിലും ദേവി അത്ഭുതപ്പെട്ടു പോവുകയാണ്, ഈ നിമിഷ നേരം കൊണ്ട് ഇത്രയും വലിയ നുണ എങ്ങനെയാണ് അമ്മയ്ക്ക് കിട്ടുന്നതെന്ന് ആലോചിച്ച് അങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേവിയുടെ അച്ഛനും അങ്ങനെ അമ്മയുടെ മുഖത്തിങ്ങനെ നോക്കുകയാണ്. അപ്പൊ അതൊക്കെ ആ ഒരു പ്രശ്നം അവിടെ സോൾവ് ആയി. അപ്പൊ ആ സമയത്താണെങ്കിൽ മീനു പോയിട്ട് ഓടിപ്പോയിട്ട് ദേവിക്ക് ഒരു ചെറിയൊരു കമ്മല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മേടിക്കുന്ന ഒരു കമ്മല് കല്ലൊക്കെ വെച്ചിട്ട് ആ കമ്മല് പ്രസന്റ് ആയിട്ട് കൊടുക്കുകയാണ്. ഏട്ടത്തി എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, ഇന്നാണ് ഏട്ടത്തിയുടെ പിറന്നാൾ എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അപ്പൊ ദേവിയുടെ കണ്ണ് നിറയാണ് ശരിക്കും എന്ത് അവരുടെ സ്നേഹമൊക്കെ കണ്ടിട്ട്. അപ്പൊ ദേവി പറയുന്നുണ്ട്, വേണ്ട മീനു, നീ തന്നെ എടുത്തു, അത് മോൾ ആഗ്രഹിച്ച് വാങ്ങിയതല്ലേ എന്ന് പറയുന്നുണ്ട്. അത് സാരില്ല ഏട്ടത്തി, ഞാൻ എന്തായാലും ഇനി വേറെ അങ്ങനത്തെ വേറെ വാങ്ങിച്ചോളാം, ഏട്ടത്തി ഇത് വാങ്ങിച്ചു എന്നും പറഞ്ഞിട്ട് ആ കമ്മല് അവൾക്ക് പ്രസന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മിത്രയാണെങ്കിൽ പോയിട്ട് ഒരു പേഴ്സ് അത് എടുത്തിട്ട് കൊണ്ടുവരികയാണ്. ആ പേഴ്സ് മിത്ര ദേവിക്ക് സമ്മാനമായി നൽകുന്നുണ്ട്. അപ്പോ ഗോമതി പറയുന്നുണ്ട്, മോളുടെ പിറന്നാൾ ഇന്നാണെന്ന് ഞങ്ങൾക്കറിയില്ലല്ലായിരുന്നു, എന്തായാലും ഞാൻ മോൾക്കൊരു ഡ്രസ്സ് ഞാൻ എടുത്തു തരാം, ഇനിയിപ്പോ ടൗണിലേക്ക് പോകുമ്പോൾ എടുത്തു തരാം എന്ന് പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ സങ്കടപ്പെട്ട് തന്നെ ദേവി ഇരിക്കുകയാണ്. അപ്പോഴായിരിക്കും ബാലനായ ഒരു കാര്യം പറയുന്നത്. എന്തായാലും മോളുടെ സർട്ടിഫിക്കറ്റ് എവിടെ, മോൾ എടുക്കാനല്ലേ അത് പോയത് എന്ന് പറയുന്നുണ്ട്. വീട്ടിലോട്ട് പോയിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ജോലിക്ക് കയറണ്ടേ എന്ന് പറയുന്നുണ്ട്. അപ്പോ ദേവി ആകെ അപ്പോഴും ടെൻഷൻ അടിച്ച് നിൽക്കണം. അപ്പൊ അമ്മ അടുത്ത നുണ പറയുകയാണ് കേട്ടോ. ദേവിയുടെ അമ്മ പറയുന്നുണ്ട്, അവളോട് നിങ്ങൾ ക്ഷമിക്കണം, അവളുടെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയതാണ്. അവള് ഒരു ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോയിട്ട് വരുന്ന സമയത്ത് അവളുടെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അവള് അങ്ങനെ ഒരു നുണ പറഞ്ഞത് എന്നിങ്ങനെ അവളോട് നിങ്ങൾക്ക് ദേഷ്യമൊന്നും തോന്നണ്ട എന്ന് പറയാണ്. അപ്പൊ ബാലനും അതുപോലെ മീനാക്ഷിയൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ് എല്ലാവരും ട്ടോ. അപ്പൊ അവര് ചോദിക്കുന്നുണ്ട്, ഇത്രയും വലിയ സർട്ടിഫിക്കറ്റ് ഒക്കെ നഷ്ടപ്പെട്ടിട്ട് നിങ്ങളൊന്നും ചെയ്തില്ലേ എന്ന് ചോദിക്കാണ്. അത് ഇവൾക്ക് പഠിക്കാൻ മാത്രമേ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ, ഇവൾക്ക് പഠിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ജോലിക്ക് പോകാൻ അവൾക്ക് യാതൊരു തരത്തിലുള്ള ഇഷ്ടവും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ സർട്ടിഫിക്കറ്റ് ഒന്നും പിന്നെ വീണ്ടെടുക്കണം എന്നുള്ളൊരു ആഗ്രഹവും തോന്നിയില്ല. ഇനി എന്തായാലും അങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ അത് നമുക്ക് വീണ്ടെടുക്കാം എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ബാലൻ പറയാണ്, ഓ അതെന്തായാലും വലിയൊരു ഇതായി പോയി, ആ സാരില്ല, എന്തായാലും സർട്ടിഫിക്കറ്റ് വേണ്ട, നമുക്ക് എന്തായാലും ജോലിയിലോട്ട് ഇവളെ കയറ്റി വിടാം, അത് നമുക്ക് സംസാരിക്കാം എന്ന് ബാലൻ പറഞ്ഞിട്ട് ബാലൻ കടയിലോട്ട് പോവുകയാണ്. അതേ സമയത്ത് ഗോമതി നമ്മുടെ ദേവിയുടെ അച്ഛനും അമ്മയും യാത്ര പറഞ്ഞ അവരും ഇറങ്ങുകയാണ് കേട്ടാ. അപ്പൊ അവർ ഇറങ്ങാൻ നേരത്ത് പുറത്തിറങ്ങിയിട്ട് ദേവി ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ മിനിറ്റിന് മിനിറ്റിന് ഇങ്ങനെ നുണ പറഞ്ഞ് നിൽക്കുകയാണല്ലോ, ഒരു നുണയിൽ നിന്ന് ഞാൻ എങ്ങനെ പിടിച്ച് കരകയറുന്നതെന്ന് അറിയില്ല, അപ്പോഴേക്ക് അടുത്ത നുണ പറയുകയാണല്ലോ എന്ന് പറയുന്നുണ്ട്. നിനക്ക് ഇവിടെ ജീവിക്കണ്ടേ മോളെ, അതൊന്നും നീ കാര്യമാക്കണ്ട എന്ന് പറയുന്നു. അപ്പൊ അച്ഛന് ഭയങ്കര പൊട്ടത്തരൊക്കെ അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നുണ്ട്. അച്ഛൻ പറയാണ് ദേവിയോട്, മോളെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മോളുടെ സർട്ടിഫിക്കറ്റിന് പകരം വേറെ ആരെങ്കിലും സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് വരാമെന്നൊക്കെ പറയുമ്പോ അതൊക്കെ നടക്കില്ല, മണ്ടത്തരം വിളിച്ചു പറയല്ലടോ എന്നിങ്ങനെ ഭാര്യ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ദേവി ആകെ ഒരു പെട്ടൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അതേ സമയത്ത് അമ്മയാണെങ്കിൽ നുണകളുടെ കൊട്ടാരം കെട്ടിക്കൊണ്ട് മോളെ അവിടെ ആ വീട്ടിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാനുമാണൊക്കെയാണ് നോക്കുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗം എന്തായാലും നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.